Please excuse me. Be there, be there, be there, be there. What's your name? What's your name? Abdul Muhammad Jamiu. Jamiu. Please, please, please.
അപ്പോഴേ ഈ എക്സൈസുകാരോട് ചൂടാവുന്ന ഈ ചങ്ങാതി ഉണ്ടല്ലോ, വിദേശ പൗരനാണ്. ഇവൻ അത്ര നിസ്സാരക്കാരനൊന്നുമല്ല. ഇവനാണ് നമ്മുടെ അന്താരാഷ്ട്ര തലത്തിൽ നമ്മൾ സിനിമയിലെ വെല്ലുന്ന തരത്തിൽ മയക്കുമരുന്ന് കടത്തുന്ന പ്രധാന കണ്ണികളിൽ ഒരാൾ. കേരളത്തിലും ബാംഗ്ലൂർ കേന്ദ്രീകരിച്ച് കർണാടകത്തിലും മയക്കുമരുന്ന് വിപണനം നടത്തി വന്നിരുന്ന സംഘത്തിലെ പ്രധാന കണ്ണിയാണ്, നൈജീരിയൻ സ്വദേശിയാണ്. വയനാട് എക്സൈസിൻ്റെ പിടിയിലാണ് ആയിട്ടുള്ളത്. മുഹമ്മദ് ജാമിയു അബ്ദുറഹീം എന്ന ആളാണ് വയനാട് ജില്ലാ എക്സൈസ് അസിസ്റ്റന്റ് കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം ഡൽഹി ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വെച്ച് അറസ്റ്റ് ചെയ്തത്. അറസ്റ്റൊന്ന് എതിർക്കാനൊക്കെ നോക്കി. വയനാട് ജില്ലയിലെ അന്വേഷണത്തിലിരിക്കുന്ന വിവിധ കൊമേഴ്സ്യൽ ക്വാണ്ടിറ്റി കേസുകളിലെ പ്രതികളിൽ നിന്നും പണം സ്വീകരിച്ച് മയക്കുമരുന്ന് പ്രതികൾക്ക് ലഭ്യമാക്കിയതായി കണ്ടെത്തിയതിനെ തുടർന്നാണ് മുഹമ്മദ് ജാമിയു അബ്ദുറഹീമിനെ അറസ്റ്റ് ചെയ്തത്. കേരളത്തിലേക്കുള്ള മയക്കുമരുന്ന് കടത്തിന്റെ പ്രധാന ഉറവിടം ബാംഗ്ലൂരാണ്. ഇത്തരത്തിൽ ബാംഗ്ലൂരിലുള്ള മറ്റ് ആഫ്രിക്കൻ സ്വദേശികൾക്ക് മയക്കുമരുന്ന് ലഭ്യമാക്കുന്നത് ഈ മുഹമ്മദ് ജാമിയു അബ്ദുറഹീം ആണെന്നാണ് അന്വേഷണ സംഘത്തിന് ബോധ്യപ്പെട്ടിട്ടുള്ളത്. കഴിഞ്ഞ രണ്ടു മാസമായി ഇയാൾ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നിരീക്ഷണത്തിലായിരുന്നു. മുഹമ്മദ് ജാമിയു അബ്ദുറഹീമിനെ അന്വേഷിച്ച് ഡൽഹിയിലെത്തിയ അന്വേഷണ സംഘം ഡൽഹി എത്തുമ്പോഴേക്കും ഇയാൾ എത്യോപ്യ വഴി നൈജീരിയയിലേക്ക് കടന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് മുഹമ്മദ് ജാമിയു അബ്ദുറഹീമിന്റെ പേരിൽ ലുക്കൌട്ട് സർക്കുലർ പുറപ്പെടുവിക്കുകയും അതിവിദഗ്ധമായി ഇന്ത്യയിലേക്ക് എത്തിക്കുകയും ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എത്തിച്ചേർന്ന ഇയാളെ ബ്യൂറോ ഓഫ് എമിഗ്രേഷന്റെ സഹായത്തോടു കൂടി പ്രത്യേക അന്വേഷണ സംഘം വിമാനത്താവളത്തിലെത്തി അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. പ്രതിയെ കേരളത്തിലേക്ക് കൊണ്ടുവരാനായി ഡൽഹി പാട്യാല കോടതിയുടെ അനുമതി വേണ്ടിയിരുന്നു. മുഹമ്മദ് ജാമിയു അബ്ദുറഹീമിനെ വിമാനമാർഗം സി ഐ എസ് എഫിന്റെ പ്രത്യേക സുരക്ഷയോടെയാണ് നാട്ടിലെത്തിച്ചത്. ഇയാളെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ആഫ്രിക്കയിലെ പ്രധാനപ്പെട്ട വിമാനത്താവളമായ എത്യോപ്യയിലെ അഡിസ് അബാബ വഴിയാണ് ഇയാൾ നൈജീരിയയിലേക്ക് പോകുന്നതെന്നും സ്ഥിരമായ ഇടവേളകളിൽ ഒരേ ഫ്ലൈറ്റിലാണ് ഇയാൾ പോയി വരുന്നതെന്നും മുഹമ്മദ് ജാമിയു അബ്ദുറഹീം മാസത്തിൽ രണ്ട് തവണ നൈജീരിയയിലേക്ക് പോയി വരാറുണ്ട് എന്നുള്ള കാര്യം അന്വേഷണ സംഘത്തിന് ബോധ്യപ്പെട്ടു. ഡൽഹിയിലെത്തി കേന്ദ്ര ഏജൻസികളുടെ സഹായത്തോടെ ഇത് കണ്ടെത്തുകയായിരുന്നു. തുടർന്നുള്ള അന്വേഷണത്തിനിടെ പ്രതി നൈജീരിയയിൽ നിന്നും അഡിസ് അബാബ വിമാനത്താവളത്തിലേക്ക് എത്തിയപ്പോഴേക്കും അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചു. സെൻട്രൽ I ബിയുടെ സഹായത്തോടു കൂടി അന്വേഷണ സംഘത്തിന് ആ, ഇവരെ ഇയാളെ കുടുക്കുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ വയനാട് ജില്ലാ പോലീസ് സൂപ്രണ്ടിന്റെ സഹായത്തോടെ ലുക്കൌട്ട് നോട്ടീസും പുറപ്പെടുവിച്ചു. തുടർന്ന് ജില്ലാ അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണർ വൈ പ്രസാദിന്റെ പഴുതടച്ചുള്ള അന്വേഷണത്തിൽ excise circle inspector T Sharafuddin, civil excise ഓഫീസർമാരായ പി എസ് സുഷാദ്, ബേസിൽ P Sreejamol, P M Sini എന്നിവർ അടങ്ങിയ ആറംഗ സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ഈ കേസുമായി ബന്ധപ്പെട്ട് നാല് പേരെ മുൻപ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രതിയുടെ മയക്കുമരുന്ന് ഇടപാടുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളെക്കുറിച്ച് അന്വേഷണം നടത്തി വരുന്നതായി അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണർ അറിയിച്ചിട്ടുണ്ട്. ഏതായാലും വലിയൊരു കണ്ണിയെയാണ് ഉറവിടത്തിൽ നിന്ന് തന്നെ പിടികൂടാൻ കഴിഞ്ഞിട്ടുള്ളത്. വയനാട്ടിലടക്കം കേരളത്തിലേക്കും കർണാടകത്തിലേക്കും മയക്കുമരുന്ന് കടത്തുന്ന പ്രധാന കണ്ണിയാണ് ഇയാൾ. എത്രയോ നാളത്തെ ശ്രമഫലമായാണ് ഉദ്യോഗസ്ഥർക്ക് ഇദ്ദേഹത്തെ വലവിരിച്ച് പിടിക്കാനായിട്ടുള്ളത്.